എൻ്റെ പേര് ബാഹുലേയനാണ്, ധനുവച്ചപുരം സ്വദേശിയാണ്. ദേശീയ കായിക താരമാണ്. ആശാ വർക്കർമാരുടെ സമരം 57-ാം ദിവസം സെക്രട്ടേറിയറ്റിൽ പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നുണ്ട്. നിരാഹാര സമരം 19 ദിവസം കഴിഞ്ഞിരിക്കണമെന്ന് പറയാൻ സാധിക്കുന്നുണ്ട്. വെയിലിനെ വകവയ്ക്കാതാണ് നിരാഹാര സമരവും തുടങ്ങിയിരുന്നത്. രാപ്പകൽ സമരമാണ് ആശാ വർക്കർ സെക്രട്ടേറിയറ്റിൻ്റെ അവിടെ നടത്തുന്നതെന്ന് പറയാം. അവർ 7 ആവശ്യങ്ങളാണ് ഉന്നയിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. 5 അവകാശങ്ങളൊക്കെ നടത്തി കൊടുക്കണമെന്ന് തന്നെ പറയുന്നത്. 232 നിന്നും 700 രൂപയാക്കി വർദ്ധിപ്പിക്കണമെന്ന് തന്നെ പറയുന്നുണ്ട്. ഒന്നാം ഘട്ടം അത് 700 രൂപ ആക്കി 21,000 രൂപയായിട്ട് വർദ്ധിപ്പിക്കണമെന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ പറഞ്ഞു പെൻഷനാവുമ്പം നമുക്ക് മനസ്സിലാക്കാം 62 വയസ്സാകുമ്പോൾ 5 ലക്ഷം രൂപ കൊടുക്കണമെന്ന് തന്നെ പറയുന്നു. അതിനുശേഷം 3000 രൂപ അനുവദിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് ഒന്നും അനുവദിച്ചില്ല, 3000 രൂപ കൂടി അനുവദിപ്പിക്കണമെന്ന് പറഞ്ഞിരുന്നു. ഇത് ഇത്രയുമാണ് അവർ വെച്ച സമൂഹത്തിന്റെ 7 ആവശ്യങ്ങളിൽ 3 ആവശ്യങ്ങൾ ഉന്നയിക്കണമെന്നാണ് പറഞ്ഞിരുന്നത്. ഇന്ന് ആരോഗ്യമന്ത്രി 3 ചർച്ച നടത്തിയിരുന്നു. 3 പരാജയപ്പെട്ടതിന് ശേഷമാണ് തൊഴിൽ മന്ത്രി ഇന്ന് ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്ന ശിവൻകുട്ടി സാറ് വിളിച്ചിരിക്കുന്നത്. ശിവൻകുട്ടി സാറിന്റെ ഓഫീസിലാണ് ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്നതെന്ന് പറയും. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് നമ്മൾ നൽകുന്നതെന്ന് പറയും. ശിവൻകുട്ടി സാർ 3 മണിക്കാണ് വിളിച്ചിരിക്കുന്നതെന്ന് പറയും ചർച്ചയ്ക്ക്. അതിൽ 5 ആവശ്യങ്ങൾ ഉന്നയിക്കണമെന്ന് തന്നെ പറയുന്നുണ്ട്. അത് ഒന്നാമത്തെ കാര്യം. രാപ്പകൽ സമരമാണ് തുടരുന്നതെന്ന് പറയാം. നിരാഹാര സമരം ഇനി ശക്തമാക്കാനാണ് ആശാ വർക്കർമാരുടെ സമരം ശക്തമാക്കാനാണ് കാരണമെന്ന് പറയുന്നത്. ഇന്ന് ചർച്ച ആരോഗ്യമന്ത്രി തൊഴിൽ വകുപ്പ് മന്ത്രിയുടെ ഓഫീസിലാണ് ചർച്ച 3 മണിക്ക്. ഇന്ന് ചർച്ച അവസാനിപ്പിക്കുമെന്നാണ് പറയണം. അതുപോലെ തന്നെ നമുക്ക് ക്ലബ്ബുകൾ, അതുപോലെ നാട്ടുകാർ ഇവരെല്ലാം ചർച്ചയ്ക്ക് ഇന്ന് പങ്കെടുക്കുമെന്ന് തന്നെ പറയുന്നുണ്ട്. അതുപോലെ യൂണിയനുകൾ സമരത്തിന് പങ്കെടുക്കുമെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ വീട്ടിൽ പോകണമെന്നുള്ള ആശങ്കയില്ല. ഇന്ന് ഇനി 3 ദിവസം കൂടി കഴിഞ്ഞാൽ 60 ദിവസമാകുമെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ ചർച്ച വളരെ മികച്ച് തന്നെ ഇപ്പോൾ നിൽക്കുന്നുണ്ടെന്ന് തന്നെ പറയാം. ഇന്നത്തോടെ ചർച്ച സമാപിക്കാനാണ് സാധ്യതയെന്ന് പറയുന്നുണ്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഇവരെ ആവശ്യങ്ങളെല്ലാം ഉന്നയിക്കണം, അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഉന്നയിക്കണം. ഇവര് 232 നിന്നും 700 രൂപയ്ക്ക് വർധന ഉണ്ടാകണമെന്ന് തന്നെ അതൊരു കണ്ണിയിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആശാ വർക്കർമാരുടെ ജോലി ഭാരം കൂടുതലാണ്, അത് കുറയ്ക്കണമെന്നാണ് പറയുന്നത്. അതുപോലെ 10 കിലോമീറ്ററേക്ക് ഒരു ദിവസം നടക്കുന്നുണ്ടെന്ന് തന്നെ പറയുന്നുണ്ട് ആശാ വർക്കർമാർ. അവരെ കാര്യം തന്നെ രാപ്പകൽ സമരമാണ് ആ സെക്രട്ടേറിയറ്റിൻ്റെ അവിടെ തുടർന്ന് 57-ാം ദിവസമായി സമരം പിന്നിട്ടു കഴിഞ്ഞിരിക്കണമെന്ന് പറയാൻ സാധിക്കുന്നു. ഇന്ന് 3 മണിക്കാണ് തൊഴിൽ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി സാറിന്റെ ആഫീസിലാണ് വിളിച്ചിട്ടുള്ളത്. ഇന്ന് ഈ ചർച്ച ഒത്തീർപ്പാക്കുമെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്തയും ഇപ്പോൾ നൽകുന്നതെന്ന് പറയാം. ആ സ്ഥലത്ത് നിന്നാണ് ലൈവാണ് ഇപ്പോൾ പ്രേക്ഷകരെ മുന്നിൽ നൽകിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയാം. ചർച്ച ആവേശമായ ചർച്ചയാണ് ഇന്ന് 3 മണിക്ക് ആരംഭിക്കുമെന്ന് തന്നെ പറയാം. എല്ലാ നാട്ടുകാരെത്തുന്നുണ്ട്, അതുപോലെ സംഘടനക്കാരെത്തുന്നുണ്ട്, അതുപോലെ യൂണിയനിലുള്ളവർ എത്തുന്നുണ്ടെന്ന് തന്നെ പറയാം. നമുക്ക് മനസ്സിലാക്കാം. പല നേതാക്കന്മാരും എത്തും. ഇന്ന് ചർച്ച സമാപിക്കാനാണ് സാധ്യതയെന്ന് നമുക്ക് പറയുന്നുണ്ട്. ഈ തൊഴിൽ വകുപ്പ് മന്ത്രിക്ക് ഇമെയിൽ അയച്ചിട്ടുണ്ടെന്ന് അതിന്റെ മറുപടിയാണ് ഇന്ന് വന്നതിന് ശേഷമാണ് ചർച്ചയ്ക്ക് വിളിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇവരെ ആവശ്യങ്ങളെല്ലാം ഉന്നയിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഇന്ന് സമരം നടത്തുന്നത്. സംസ്ഥാന കേന്ദ്ര സർക്കാർ സമരം നടത്തി, അതിൽ നിന്നും ഇന്ന് സംസ്ഥാന സർക്കാർ ശക്തമായ സമരം ഇത് ഇന്ന് പിൻവലിക്കുമെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. എല്ലാ കാര്യങ്ങളും ഇന്നും നടപടി ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. എല്ലാം 232 രൂപ കൊണ്ട് ഒന്നും സാധനങ്ങൾ പോലും, അരി സാധനങ്ങൾ പോലും വാങ്ങിക്കാൻ തികയില്ലെന്ന് തന്നെ പറയാം. 700 രൂപയ്ക്ക് കൂലി വർദ്ധിപ്പിക്കണമെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത നൽകുന്നത്. എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി തിരുവനന്തപുരത്തു നിന്നും Bahuleyan.